പേര് അലമേലു.
അലമേലു.
അപ്പം മോളെ ചോദ്യം ഇതാണ്, സമ്മർ ഇൻ ബെത്ലഹേമിലെ ഒരു മൂന്ന് പാട്ട്, പത്ത് സെക്കൻഡ് സമയമുണ്ട്. സമ്മർ ഇൻ ബെത്ലഹേം. ആ വൺ, ആ ടു, ത്രീ, ആ കിട്ടും.
ആം, മറ്റേ കൺഫ്യൂഷൻ തീർക്കണമേ. ഉം, പിന്നെ
മഞ്ജു വാര്യർ പാടുന്നൊരു പാട്ടുണ്ടല്ലോ. ആ ഫോർ, ഫൈവ്,
ഇല്ലില്ല, വേണ്ട.
ഇല്ല.
ഉം, ഉം.
ഹരികൃഷ്ണൻസ് സിനിമ.
ആ പൊന്നാമ്പൽ പുഴയിറങ്ങുന്ന അത്.
ആ അതൊന്ന് ഓക്കെ. ആ
പിന്നെ ഉം, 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 ഉം.
ഇല്ല, ആവേശം, ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആവേശം.
ആ, ആവേശം പറയാം.
ആ പറഞ്ഞോ.
മറ്റേ ഇല്ലുമിനാത്തി, മറ്റേ ഒമഗ, ആ, പിന്നെ ഏം, അയ്യോ മറ്റേ പാട്ടുണ്ടല്ലോ, മറ്റേ മാതാപിതാക്കളെ മാത്രം.
ആ ആ ഓക്കെ. എന്തായാലും മൂന്ന് സിനിമ വെച്ച് ഒരു സിനിമയാണെങ്കിലും കറക്റ്റ് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഒരു ഗിഫ്റ്റ് ഉണ്ട്.
ഉം.
ഓക്കെ, പേര് പറഞ്ഞോ.
വന്ദന.
വന്ദന.
നന്ദന.
വന്ദനയും നന്ദനയും. അപ്പോൾ ചോദ്യം ഇതാണ് മോളെ, വെട്ടം സിനിമയിലെ ഒരു മൂന്ന് പാട്ട് പാടി കഴിഞ്ഞ ഈ ഡയറി മിൽക്ക്, വെട്ടം സിനിമയുടെ പത്ത് സെക്കൻഡേ ഉള്ളു.
അയ്യോ,
ഓക്കെ, വൺ ടു, പാടിക്കോ, പാട് പാട്, തുടക്കം നല്ലോണം പാടിക്കോ.
നനഞ്ഞോടിയൻ കുടക്കീഴി
ആ ത്രീ,
അത് ഏത് പാട്ട്? ആ.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി.
ആ ഉം ആ അടുത്ത സെക്കൻഡ്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
അയ്യോ, അത് വേറെ.
അപ്പോൾ പത്ത് സെക്കൻഡ്സ് കഴിഞ്ഞിരിക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല, പാർട്ടിസിപ്പേറ്റ് ചെയ്താലും മുട്ടായിയാണ്. ഓക്കെ, പേര് പറഞ്ഞു.
ഷെഫ്ന.
ഷെഫ്ന. ചോദ്യം ഇതാണ്, നമ്മളെ ഫോണിലൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്ന വൈഫൈ ഇല്ലേ, അതിൻ്റെ ഫുൾ ഫോം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ഉം.
സ്ഥിരം നമ്മൾ യൂസ് ചെയ്യുന്നതാണ് വൈഫൈ. വൈഫൈയുടെ ഫുൾ ഫോം പറഞ്ഞു കഴിഞ്ഞാൽ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഒന്ന് ആലോചിച്ചാൽ കിട്ടും വൈഫൈ. ആ വരട്ടെ.
വയർലെസ് ആണോ?
ആ വയർലെസ്
ഇന്റർനെറ്റ് അല്ല, അറിയത്തില്ല അറിയത്തില്ല.
അല്ലല്ല, വൈഫൈ അറിയത്തില്ല. ഓക്കെ, കുഴപ്പമില്ല. വയർലെസ് ഫിഡിലിറ്റി എന്നാണ്.
ഓ,
ഓക്കെ, അപ്പോൾ എന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്താലും ചെറിയൊരു മുട്ടായി എടുക്കാം.
thank you.
Okay okay
Sudina. Sudina.
Sudina മോളെ, ഇതാണ് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഒ ടി പിയുടെ ഫുൾ ഫോം പറഞ്ഞു കഴിഞ്ഞാൽ ഈ Dairy Milk.
One time password.
Okay, കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞ്. അപ്പോൾ എന്തായാലും thank you.
Thank you.
Okay, പേര് പറഞ്ഞു.
ആദിത്യ.
ആദിത്യ. മോനെ ചോദ്യം ഇതാണ്, ക്യു ആർ കോഡ് ഇല്ലേ, അതിൻ്റെ ഫുൾ ഫോം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുട്ടായി.
ആ.
Q R code.
Q R code.
ആ നമ്മളെ സ്ഥിരം എല്ലായിടത്തും പോയി ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതാണ്. ക്യു ആർ കോഡ് പറഞ്ഞോ? ആ
അറിയത്തില്ല ഏട്ടാ.
അറിയാം, കുഴപ്പമില്ല. എന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്ത സ്ഥിതിക്ക് എന്തായാലും ഒരു മുട്ടായി എടുത്തോ. ഓക്കെ, അപ്പൊ ക്വിക്ക് റെസ്പോൺസ് കോഡ് എന്നാണ്, ക്വിക്ക് റെസ്പോൺസ് കോഡ് എന്നാണ്.
ആ.
ഓക്കെ, പേര് പറഞ്ഞു.
സ്നേഹ.
സ്നേഹ. അപ്പോൾ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. എസ് എം എസ് ഇല്ലേ, എസ് എം എസിന്റെ കറക്റ്റ് ഫുൾ ഫോം പറഞ്ഞു കഴിഞ്ഞാൽ ഈ Dairy Milk.
ഉം.
S M S ആരും നോക്കരുത്, പറഞ്ഞു കൊടുക്കരുത്. എസ് എം എസ് സിമ്പിൾ ആണ്. ആ സ്ഥിരം എസ് എം എസ് ചെയ്യുന്നതാണ്. ആ എസ് എം എസ് ഒന്ന് ആലോചിച്ചാൽ കിട്ടും.
ആ അല്ലല്ല, ആ ഇല്ല, ടൈം കഴിഞ്ഞിട്ടുണ്ട്.
സൈലൻസ് മെസ്സേജ്. അറിയത്തില്ല.
അപ്പൊ എന്തായാലും ഷോർട്ട് മെസ്സേജ് സർവീസ് എന്നാണ് കേട്ടോ.
Thank you.
പേര് പറഞ്ഞു.
എൻ്റെ പേര് മമത പുരോഹിത്.
ഏ?
മമത പുരോഹിത്.
മമത പുരോഹിത്, അടിപൊളി പേര്. അപ്പൊ നമ്മളെ ചോദ്യം എന്ന് പറയുന്നത് സിമ്പിളാണ്. ഒ ടി പിയുടെ ഫുൾ ഫോം. ഒ ടി പിയുടെ ഫുൾ ഫോം എപ്പോഴും ഫോണിൽ വരുന്നതാണ്, സിമ്പിളാണ്. ഒ ടി പി കിട്ടും, ഒന്ന് ആലോചിച്ചാ.
One time password.
ആ Correct. അപ്പൊ എന്തായാലും ഒറ്റയടിക്ക് തന്നെ പറഞ്ഞ്. അപ്പൊ എന്തായാലും ഈ ഒരു മുട്ടായി, ഇത് പേരൊന്നും കൂടെ പറഞ്ഞ്.
Mamta Purohit.
ആ okay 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 പേര് പറഞ്ഞു.
Thank you so much.
ആമിന.
ആമിന. നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് ഡബ്ല്യു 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 അതിന്റെ ഫുൾ ഫോം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡയറി മിൽക്ക് സിമ്പിളാണ്. പണ്ട് തൊട്ടേ നമ്മൾ കേൾക്കുന്ന ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു. ആ ഏ കറക്റ്റ് അറിയാം.
ഡബ്ല്യു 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 അതിൻ്റെ അല്ലേ ഫുൾ ഫോം?
ആ അതിന്റെ ഫുൾ ഫോം. ആ
വേൾഡ്
ആ വേൾഡ്, അത് കറക്റ്റ് തന്നെ. ആ അതുപോട്ടെ. O T P,
അയ്യോ അറിയായിരുന്നു.
O T P.
One time പാസ്സല്ലേ അത്?
ആ ഓ കേട്ടെ, one time.
പാസ്വേഡോ? പാസ്വേഡോ?
Okay, one time password. എന്തായാലും ഈ ഒരു മുട്ടായി നമ്മൾ കൊടുക്കുന്നതാണ്. ഓക്കെ, പേര് പറഞ്ഞു.
ആര്യ.
ആര്യ,
ലുജുമ. ലുജുമ.
നുജുമ, Ashifa, Subina.
Ashifa. Subina.
അപ്പൊ ചോദ്യം എന്ന് പറയുന്നത് വൈഫൈ ഇല്ലേ, വൈഫൈയുടെ ഫുൾ ഫോം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗിഫ്റ്റ്. വൈഫൈ സ്ഥിരം നമ്മളെ ഫോണിൽ ഉപയോഗിക്കുന്നതാണ്. ആ വൈഫൈ പറഞ്ഞോ, കിട്ടും, ഒന്ന് ആലോചിച്ചാൽ കിട്ടാവുന്നേ ഉള്ളൂ. നെറ്റി നോക്കരുത്, നെറ്റി നോക്കരുത്.
World.
അല്ല, വേൾഡ് അല്ല. ആ വയർലെസ് തുടക്കം.
ഒരു ക്ലൂതാ.
ഇതാർക്കും കൊടുത്തിട്ടില്ല ക്ലൂ, എന്നാലും പറയാ.
വേൾഡ് വൈബ്. ആ ആ Wireless.
അത് world wide W W W.
W W.
ആ വരട്ടെ, ദേ ഒന്ന് പറയുന്നപ്പാ വരട്ടെ. വയർലെസ് ഇനി നിങ്ങളെ പറഞ്ഞാൽ മതി. ഓക്കെ.
Wireless internet.
ആ Wifi
Wifi.
ഇല്ല, കിട്ടുന്നില്ല.
അല്ല, വൈ ഇല്ല, ഞാൻ നോക്കുന്നില്ല.
എടുത്തോ. അപ്പൊ നല്ല രീതിയിൽ അവർ പെർഫോം ചെയ്ത് എന്തായാലും ഓക്കെ, thank you. പേര് പറഞ്ഞു.
തീർത്ഥ.
തീർത്ത ജസ്റ്റ്.
ജസ്ന.
അപ്പോൾ ആ ഒരു സിനിമയിലൊരു ഡയലോഗ് പറയും,
വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എന്റെ വേദന കൊണ്ട് പറഞ്ഞതാണ്.
ജസ്റ്റ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ ആണ്.
ഒരു പടുമുള പോലെ വളർന്നത് കൊണ്ടാവും എല്ലാവരോടും ക്രൂരമായി പെരുമാറാൻ.
ഇത് ഏത് സിനിമയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഏത് സിനിമയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗിഫ്റ്റ് സമ്മാനമായിട്ട് ഇരിക്കും. മോഹൻലാലിൻ്റെ ആണ്, ലാലേട്ടൻ്റെ ആണ്. ഇപ്പോഴത്തെ പടമല്ല, പഴയ പടമാണ്.
ആറാം തമ്പുരാനാണ്.
അല്ല, ശരിയാണ്, അല്ല അല്ല, എല്ലാം പറ എല്ലാം പറഞ്ഞു നോക്കില്ല.
കിരീടം. നരസിംഹം.
ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്ത സ്ഥിതിക്ക് ചെറിയൊരു മുട്ടായിരുന്നു. ഓക്കെ, എടുത്തോ.
Thank you.
Okay, പേര് പറഞ്ഞോ.
Mahalakshmi.
Mahalakshmi, Akhila.
Akhila.
അപ്പം മോളെ ഒരു സിനിമയുടെ ഒരു ഡയലോഗ് ഞാൻ ഇടും. അത് ഏത് സിനിമയിലെ ഡയലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗിഫ്റ്റ്.
എന്റെ സെറ്റിൽ കയറി വന്നാലും ഉണ്ടാക്കിയിട്ട് നിനക്കിനി മലയാള ഇൻഡസ്ട്രി കിടന്ന് പൊളയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ ബോസേ?
ആ ആ
എന്റെ പ്രതാപ പോത്ത അലമ്പിന് ഗോൾഡ് മെഡൽ കിട്ടിയവനാ ഞാൻ.
ആ എളുപ്പം മമ്മൂട്ടിയുടെ. ആ
ആ എന്നെ നീ ടൂർണമെന്റിന് ഇറക്കരുതായിരുന്നു.
ഇല്ല,
നീ ഇറക്കി.
ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു മമ്മൂക്കട.
ഇല്ല.
ഇല്ല.
പോത്തമ്മാവ്.
ഏതാ?
പോത്തമ്മാവ്.
പോത്തമ്മാവ ഇല്ല. ആ പോരട്ടെ, ഏതെങ്കിലും ഒന്ന് കറക്കി കുത്ത്.
വേറെ ഏതാ മമ്മൂട്ടി?
ഏ ഇല്ല. ആ ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്ത സ്ഥിതിക്ക് ഒരു മുട്ടായി തരുന്നതായിരിക്കും. അപ്പൊ എടുത്തോ. ഷൈലോക്ക്, ഷൈലോക്കാണ് മമ്മൂട്ടിയുടെ സിനിമ.
ആണോ? ഓക്കെ.
അറിയായിരുന്നോ?
ഇല്ലില്ല.
ഇല്ല. Okay, thank you. Okay, പേര് പറഞ്ഞോ.
മിസ്ന.
മിസ്ന.
ഫെബിന.
മിസ്ന ഫെബിന ആണ്. അപ്പൊ സംഭവം ഒരു പാട്ട് ഞാൻ കേൾപ്പിക്കാം. അത് ഏത് സിനിമയിലെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഗിഫ്റ്റ്.
അറിയാതെ എന്നോ നീ എന്റെ ജീവന്റെ നിഴലായി.
പറഞ്ഞു. ആ കേട്ടോണ്ടാ?
മുതുക്കോ.
ആ കറക്റ്റ്, എന്തായാലും കറക്റ്റായിട്ട് പറഞ്ഞു. അപ്പൊ എന്തായാലും ഒരു കിടിലൊരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. അപ്പൊ രണ്ടുപേരും ഉണ്ട്. ഒരാൾ കറക്റ്റ് പറഞ്ഞു. എന്തായാലും രണ്ടുപേരും കൂടെ വാങ്ങിക്കുക, രണ്ടുപേരും കൂടെ വീതിച്ചെടുക്കുക, അല്ലാതെ വേറെ മാർഗമില്ല. Okay, thank you. എന്തായാലും ഈ എന്താ മോളെ പേരെന്തായിരുന്നു?
മിസ്ന.
മിസ്നായിക്ക് കുറച്ച് മുട്ടായി എടുത്തോ, വാരി എടുത്തോ, എടുത്തോ, രണ്ടു മൂന്നെണ്ണം എടുത്തോ. ആ ഓക്കെ, ഹാപ്പി ആണല്ലോ.
ഹാപ്പി.
പേര് പറഞ്ഞോ? ആ ആതിര, ആതിര അനുശ്രീ മോളെ, ഈ ഒരു ഡയലോഗ് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് തരുന്നതായിരിക്കും.
ആതിര. അനുശ്രീ.
ഡയലോഗ് കേട്ടെ, ഇവർക്ക് എന്താണ് ഉണ്ടെന്ന്. ഓക്കെ, ഡയലോഗ് കേട്ടോ.
ഔസേപ്പുട്ടി,
പൃഥ്വിരാജിൻ്റെ ആണ്,
നീ ബൈബിളിൽ ഒബദ്യാവിന്റെ പുസ്തകം വായിച്ചിട്ടുണ്ടോ?
പൃഥ്വിരാജിൻ്റെ സിനിമയാണ്.
ഇല്ല, ഇന്ന് അതൊന്നെടുത്ത് വായിക്കണം.
അറിയാണോ? കറക്റ്റ് ഉത്തരം,
ആ മറ്റേ ആ പാറോപ്പലി ആ പാട്ടുള്ള മൂവി.
കറക്റ്റ് ഉത്തരം പറയാൻ നൂറ് രൂപയ്ക്ക് റീചാർജ് അടുത്തെത്തിയിട്ടുണ്ട്. പക്ഷേ സിനിമ പേര് പറയണം കറക്റ്റ് തന്നെ. ആ പത്ത് സെക്കൻഡ്സ് ഞാൻ സമയം തരാം.
എനിക്ക്
വൺ ടു ത്രീ. പൃഥ്വിരാജിൻ്റെ ആണ്. ഈ ഒരു ഇടയ്ക്ക് ഒരു വർഷം രണ്ട് വർഷം കൊണ്ട് ഇറങ്ങിയാണ്.
എനിക്ക് ഓർമ്മ.
ആ five six seven eight nine ten.
അയ്യോ.
Okay, പൃഥ്വിരാജിനാണ് സംഭവം എല്ലാം പറഞ്ഞു. പക്ഷേ സിനിമയുടെ പേരായിരുന്നു പറയേണ്ടത്. ഓക്കെ, എന്നാലും സാരമില്ല. സിനിമയുടെ പേര് കടുവ എന്നാണ്.
ആ,
ഓക്കെ, എന്നാലും ചെറിയൊരു മുട്ടായി തരുന്നതായിരിക്കും. എടുത്തോ.
Thank you.
Okay. ആ.
ശരി, ബൈ.